അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദരങ്ങളെ, കുറച്ച് ഇടവേളകൾക്ക് ശേഷമാണ് നമ്മൾ ഖുതുബ പരിഭാഷ തുടങ്ങിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ എല്ലാ ആഴ്ചകളിലും ഉണ്ടായിരിക്കുന്നതാണ്. പടച്ചറബ് അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ ദിവസം നമ്മുടെ ഖത്തീബ് നമ്മെ ഉണർത്തിയ വിഷയം, ഒരു പ്രവാസി എന്ന നിലയ്ക്ക് എന്തായാലും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട, എന്നും ഓർമ്മയിലുണ്ടാകേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ഇത്ര കാലം നമ്മുടെ പ്രവാസ കാലഘട്ടങ്ങളിൽ നമ്മൾ പല ആളുകളുടെയും ജീവിതാനുഭവങ്ങൾ കണ്ടവരാണ്, കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വിഷയം ഏറെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി അറിയുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്. അള്ളാഹു കാര്യങ്ങൾ പഠിക്കാൻ, ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബകളിൽ അദ്ദേഹം സൂചിപ്പിച്ച വിഷയത്തിൻ്റെ ഒരു ബാക്കി ഭാഗമാണെന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ബനു ഇസ്രായേലിലുള്ള മൂന്ന് ആളുകളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ ഉണർത്തുകയുണ്ടായി. ഇമാം ബുഖാരി, മുസ്ലിം റഹിമഹുല്ല ഇവരെല്ലാവരും അവരുടെ സ്വഹീഹിൻ്റെ കിതാബുകളിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസാണ്. ആ ഹദീസിൻ്റെ ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ബനു ഇസ്രായേലിൽ മൂന്നാളുകളെ അള്ളാഹു പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നു. മൂന്നാളുകളെ. ആ മൂന്നാളുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരാൾ അബറസ്, രണ്ടാമത്തെ ആൾ അക്റ, മൂന്നാമത്തെ ആൾ അമ. അബറസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തലയിൽ മുടിയില്ല എന്ന് മാത്രമല്ല, അത് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ അദ്ദേഹത്തെ അടുപ്പിക്കില്ല, ആ രൂപത്തിലുള്ളൊരു അസുഖം. അതാണ് ഒന്നാമത്തെ ആള് അക്റ. രണ്ടാമത്തെ ആള് അബ്റസ്. അബ്റസ് എന്ന് പറഞ്ഞാൽ വെള്ളപ്പാണ്ട് എന്ന് പറയാം. ആ രൂപത്തിൽ ശരീരത്തിൽ വെള്ളപ്പാണ്ടുള്ള, എന്നാൽ ആളുകൾ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ തന്നെ വെറുപ്പോടുകൂടി കാണുന്ന രൂപത്തിലൊരു അസുഖം അദ്ദേഹത്തിനുണ്ടായി. മൂന്നാമത്തെ ആള് അന്ധനാണ്. ഈ മൂന്നാളെയും അള്ളാഹു പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഈ പരീക്ഷണം ഇതുമായി ദീർഘമായൊരു ഹദീസാണ്. ആ ഹദീസിൽ പറയുന്ന ആകെത്തുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ ആഫിയത്തിൻ്റെയും സിഹത്തിൻ്റെയും വിലയും അനിവാര്യതയും പ്രാധാന്യവും ആ വിഷയത്തെക്കുറിച്ച് എത്ര മാത്രം നമ്മൾ ചിന്തിക്കണം എന്നതിനെക്കുറിച്ച് പറയുന്ന ഒരു സംഭവമാണത്.
ഞാനത് ചുരുക്കി പറയാം. പടച്ച റബ്ബ് ഈ ഓരോ ആളുകളിലേക്കും അള്ളാഹു ഒരു മലക്കിനെ നിയോഗിച്ചു. ആ മലക്ക് വന്ന് ഈ ആളുകളോട് ഓരോരുത്തരോടും ചോദിക്കുകയാണ്. അതായത് മുടി കാര്യമായിട്ടില്ലാത്ത ആളുകൾ അത് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൂടെ നിർത്തില്ല. അത്തരത്തിൽ അദ്ദേഹത്തിന് വല്ലാതെ വിഷമമുണ്ടാക്കിയ ഒരവസ്ഥയാണ്. ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? ചോദ്യം ഇങ്ങനെയാണ്, അയ്യു ഷൈഉൻ അഹബ്ബു ഇലൈക്. അഹബ്ബു എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണെന്ന ചോദ്യം. ഈ ആളുകളുണ്ടല്ലോ, മൂന്നാളുകളും സാമ്പത്തികമായി വല്ലാതെ സമൂഹത്തിലെ ദരിദ്രരുടെ ലിസ്റ്റിൽപ്പെട്ടവരാണ്. ഈ ആളുകളോടാണ് ചോദിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം അയ്യു ഷൈഉൻ അഹബ്ബു ഇലൈക്. ആ മുടിയില്ലാത്ത വികൃതമായ ഒരു ശരീരമുള്ള ആളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് സ്വത്തോ അല്ലെങ്കിൽ മറ്റു രൂപത്തിൽ ഉപജീവനമല്ല അദ്ദേഹം ചോദിച്ചത്. മറിച്ച് അദ്ദേഹം ചോദിച്ചത്, എനിക്ക് നല്ല മുടി വേണം. ആളുകൾ എന്നെ ഈ കാരണം കൊണ്ടാണ് അടുപ്പിക്കാത്തത്, ആളുകൾ എന്നെ പരിഹസിക്കുകയാണ്, എനിക്ക് ആൾക്കാരുടെ മുമ്പിൽ പോയി നിൽക്കാൻ തന്നെ കഴിയണില്ല, അതുകൊണ്ട് നല്ല മുടിയാണ് ചോദിക്കുന്നത്. ആലോചിച്ച് നോക്ക്, ഒരു ദരിദ്രനായ ഒരാളുടെ ആവശ്യം തൻ്റെ മുടി നല്ല രൂപത്തിലായി വരണമെന്നാണ്. ആ സമയം ആ മലക്ക് അദ്ദേഹത്തെ ഒന്ന് തടവി നല്ല മുടി ശേഷമുണ്ടാവുകയാണ്. പിന്നീട് നിനക്ക് എന്താണ് ഉപജീവനമായി വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ നല്ല പശുവിനെ, 10 ഗർഭിണികളായ പശുവിനെയും അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അദ്ദേഹം കൊടുത്തിട്ട് പോയി. പിന്നെ അടുത്ത ആള് നേരത്തെ പറഞ്ഞതുപോലെ വെള്ളപ്പാണ്ടുകാരനാണ്. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അയ്യു ഷൈഉൻ അഹബ്ബു ഇലൈക്, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്? അദ്ദേഹം കൊടുത്ത മറുപടി, എനിക്ക് നല്ല ഒരു സ്കിന്ന് വേണം, നല്ലൊരു ചർമ്മം വേണം. ആളുകൾ എന്നെ കാണുമ്പോൾ അറുക്കുന്നു, വെറുക്കുന്നു, മാറ്റി നിർത്തുന്നു, അതുകൊണ്ട് എനിക്ക് നല്ലൊരു ചർമ്മം വേണം, നല്ല സ്കിന്ന് വേണം. അദ്ദേഹത്തെയും ആ മലക്കൊന്ന് തടവി. ശേഷം നല്ല ആ സമൂഹത്തിൽ അക്കാലഘട്ടത്തിൽ ജീവിച്ച ഏറ്റവും നല്ല സുന്ദരനായൊരു വ്യക്തിയെ അദ്ദേഹം മാറി. ശേഷമാണ് ചോദിക്കുന്നത് ഉപജീവനത്തിൽ എന്തു വേണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒട്ടകം. 10 ഗർഭിണികളായ ഒട്ടകത്തെയും കൊടുത്തു പോവുകയാണ്. മൂന്നാമത്തെ ആള് അന്ധനാണ്. അന്ധനായ വ്യക്തിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്കെൻ്റെ റബ്ബ് ഈ ദുനിയാവിൽ മറ്റുള്ളവർ ഈ അനുഗ്രഹങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, എനിക്കതൊന്ന് കാണണം, പടച്ച റബ്ബിൻ്റെ ഭൂമി ഒന്ന് കാണണം, അതുകൊണ്ട് കണ്ണിന് കാഴ്ചയാണ് ആഗ്രഹിക്കുന്നത്. ഈ മൂന്നാൾക്കും അവരാവശ്യപ്പെട്ടതുപോലെ കൊടുത്തുപോയി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഖത്തീബ് ഉണർത്തിയ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യന് ദുനിയാവിൽ ഏറ്റവും വലിയ നിഅമത്ത് സമ്പത്തിനേക്കാൾ വലുത് ശരീരത്തിലുള്ള സിഹത്തും ആഫിയത്തുമാണ്, ന്യൂനതകൾ മാറിക്കിട്ടലാണ് എന്ന് തന്നെയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഈ നമ്മുടെ വീടും നാടും നമ്മുടെ മക്കളും എല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വരികയാണ്. എന്തിനാ? നമ്മുടെ യുവത്വം, എൻ്റെ മുമ്പിലിരിക്കുന്ന ഉപ്പമാർ അധികം യുവത്വം ഇവിടെ പ്രവാസത്തിൽ ഒരുപാട് മക്കളില്ല, വേണ്ടപ്പെട്ടവരില്ല, അവർക്ക് യുവത്വം മാറ്റിവെച്ച് പ്രവാസത്തിൽ അവർ കഴിഞ്ഞുകൂടുകയാണ്.
നമ്മുടെ മുന്നിൽ സമ്പാദിക്കണമെന്ന ആഗ്രഹമാണ്, അവർ പട്ടിണിയില്ലാണ്ട് ജീവിക്കണം, നല്ല വീട് വേണമെന്നൊക്കെയാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ റിട്ടയർമെൻറ്റിൻ്റെ സമയമായി കഴിഞ്ഞാൽ പിന്നെ ആഗ്രഹിക്കുന്നത് എത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര വീടുണ്ടെങ്കിലും എത്ര വരുമാനം ഉണ്ടെങ്കിലും ആ നഷ്ടപ്പെട്ടു പോയ യുവത്വത്തെയും അന്നുണ്ടായിരുന്ന നമ്മുടെ ശരീരത്തിലുണ്ടായ ആഫിയത്തുമാണ്. അതുകൊണ്ടൊരു വിശ്വാസി, ഒരു മുസ്ലിം ചിന്തിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ റബ്ബിനോട് ചോദിക്കുന്ന വലിയ ചോദ്യങ്ങളിൽ ഒന്നായിരിക്കണം പടച്ചോനെ ആഫിയത്ത് നിലനിർത്തണേന്ന്. അതുകൊണ്ട് ആ രൂപത്തിൽ അതിൻ്റെ അനിവാര്യത നമ്മ അറിയിക്കുന്ന ഒരു ചരിത്രം കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അവർക്ക് സാമ്പത്തികമായി വലിയ മെച്ചമൊന്നും ഉണ്ടായിരുന്ന ആൾക്കാരല്ല, അവർ ദരിദ്രരായിരുന്നു. പക്ഷെ അവർ ആവശ്യപ്പെട്ടത് ഉപജീവനത്തെ അല്ല ആദ്യം, മറിച്ച് അവരുടെ ശരീരത്തിലുള്ള ആ സിഹത്ത് മറ്റുള്ളവർ ന്യൂനതയായി കാണുന്നത് മാറാൻ വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രവാചകന്റെ പ്രിയപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഞാൻ എന്താണ് അള്ളാഹിനോട് ചോദിക്കേണ്ടത്? തൻ്റെ പ്രിയപ്പെട്ട അബ്ബാസിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സലുല്ലാഹുൽ അഫ്വ വൽ ആഫിയ, താങ്കൾ അള്ളാഹുവിനോട് അഫുവും ആഫിയത്തും ചോദിക്കണേന്നാ. ഇനി ഞാനും നിങ്ങളും ഇതിൽ ചിന്തിക്കേണ്ട ഒരു വിഷയം, നമ്മൾ നാളിതുവരെ റബ്ബിനോട് ചോദിച്ച ചോദ്യങ്ങൾ അധികം എന്തായിരുന്നു? നമ്മുടെ കടങ്ങൾ മാറാൻ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. പടച്ച റബ്ബേ മറ്റു കാര്യങ്ങളിൽ എനിക്ക് വിജയം നൽകണേ, കച്ചവടത്തിൽ നഷ്ടമാണ് ലാഭമുണ്ടാകണതൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധാരാളം വർദ്ധിപ്പിക്കേണ്ട ഒരു ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചൊരു ചോദ്യം ആഫിയത്തിനെ ചോദിക്കൂ എന്നാണ്. കാരണം ഒരാൾക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മിമ്പറിൻ്റെ മുകളിൽ കയറി കരഞ്ഞുകൊണ്ടാണ് ഈ കാര്യം തൻ്റെ സ്വഹാബത്തിനെ, തൻ്റെ കൂടെയുള്ളവരെ അറിയിച്ചത്. എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോടൊരിക്കൽ പറയുകയുണ്ടായി, ഒരാൾക്ക് യഖീൻ കഴിഞ്ഞാൽ അഥവാ ഹിദായത്ത് കിട്ടിക്കഴിഞ്ഞാൽ ശേഷം അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ നിയമത്ത് എന്ന് പറഞ്ഞാൽ അത് ആഫിയത്താണ്. അതുകൊണ്ട് സലുല്ലാഹൽ അഫുവ വൽ ആഫിയ, നിങ്ങൾ ആഫിയത്തിനെ ചോദിക്ക്, നിങ്ങൾ അഫുവിനെ ചോദിക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു മിമ്പറിൻ്റെ മുകളിൽ കരഞ്ഞുകൊണ്ടാണ് തൻ്റെ സ്വഹാബത്തിനോട് തൻ്റെ കൂടെയുള്ളവരോട് അറിയിച്ചിട്ടുള്ളത്. നമ്മൾ ചിന്തിക്കുക, നമ്മൾ നമ്മുടെ ആഫിയത്തിൻ്റെ വില നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഓരോരുത്തർ ചിന്തിക്കുക. നമ്മുടെ ഖത്തീബ് ഉണർത്തിയൊരു വിഷയമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് 2 വർഷമായിട്ട്, നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമുക്ക് കാഴ്ച എന്ന അനുഗ്രഹം ഉണ്ടല്ലോ, ആ കാഴ്ച എന്ന അനുഗ്രഹം ഇല്ല എന്ന് വിചാരിക്കുക. ഇനി അതും പോട്ടെ, അദ്ദേഹം പറഞ്ഞത് ഒരു 2 പോയിന്റ് കുറഞ്ഞുള്ളൂ ഒരാൾക്ക്. അതുവരെ കാര്യമായി ഓടി നടന്നിരുന്ന ആള്, വാഹനം ഓടിച്ചിരുന്ന ആള് ഒരു 2 പോയിന്റ് ഒരല്പം കുറഞ്ഞുള്ളൂ, വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഈ വിഷയത്തിൽ ഗ്ലാസ് വെക്കുന്നു, സ്പെക്സ് വെക്കാൻ പറയുന്നു, അദ്ദേഹത്തിന് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, പഴയ ഒരു തൃപ്തി കിട്ടുന്നില്ല. ഒരാൾ അദ്ദേഹത്തോട് ഒരു വിഷമം പറഞ്ഞതാ. ആ സമയം ഒരു വ്യക്തി ചിന്തിക്കേണ്ടത്, പടച്ചോനെ നമുക്ക് പോയിന്റുകൾ കുറഞ്ഞു പോയാലും കാഴ്ച എന്ന അനുഗ്രഹം റബ്ബ് തന്നില്ല നമുക്ക്. എത്രയോ ആളുകളുണ്ടെന്നറിയോ കാഴ്ചയില്ലാതെ ഈ ദുനിയാവിൽ പടച്ച റബ്ബ് നൽകിയ ഈ സുന്ദരമായ കാഴ്ചകളും തൻ്റെ കുടുംബത്തെ കാണാനും മക്കളെ കാണാനുമൊക്കെ അവർക്ക് കൊതിയുണ്ടാവും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, പടച്ചോനെ ഈ കാഴ്ച എന്ന അനുഗ്രഹം ഉണ്ടല്ലോ. ഇനി മുടിയുടെ വിഷയം മാത്രം എടുത്ത് നോക്ക്. നമ്മൾ സമൂഹത്തിൽ ഏറ്റവും നിസ്സാരമായി കാണുന്നതാണ് മുടി. പക്ഷെ ഇന്ന് നിങ്ങൾ നമ്മളെ ഈ ഫേസ്ബുക്കും അതേപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നു കഴിഞ്ഞാൽ പുതിയ റീൽസിൽ കാണുന്നത് എന്താണെന്നറിയോ? മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ചില പരസ്യങ്ങളെക്കുറിച്ചാണ്. എന്നാലോചിച്ച് നോക്ക്, ലക്ഷങ്ങളാണ് ഓരോ മുടിക്കും. അതോ വളരെ കുറഞ്ഞ കാലം, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വെക്കേണ്ടി വരും. ആളുകൾ ലൈഫ് ടൈമാണെന്ന് പറയെങ്കിലും പിന്നെ കംപ്ലൈൻറ്റുകളാണ്. അപ്പോൾ ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്, പടച്ചോനെ എനിക്ക് നാളെ ഇത്രയായിട്ട് പടച്ചോനെ ഈ മുടി എന്ന ഒരൊറ്റ മുടി തന്നെ എത്ര ലക്ഷങ്ങളും പതിനായിരങ്ങൾ എണ്ണിക്കൊടുക്കണമെന്നറിയോ? അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, പടച്ചോനെ ഈ മുടി തന്നെ എത്ര വലിയ നിയമത്താണ്. ഇനി ഭക്ഷണം കഴിക്കുക എന്ന നിയമത്തുണ്ടല്ലോ. കഴിഞ്ഞ പെരുന്നാളിനും അതുപോലെ തന്നെ ഈ ഫാമിലിയായിട്ട് ഇവിടെ ഉള്ളവരും ഇനി ഇവിടെ ബാച്ചിലർ കഴിയുന്നവരും ഒന്ന് ചിന്തിക്കുക. ഉപ്പിച്ചിരി കൂടിപ്പോയി, പുളി ഇച്ചിരി കൂടിപ്പോയി, ഉദ്ദേശം പോലെ ആയില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഭക്ഷണം തന്നെ ഒഴിവാക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഖത്തറിൽ തന്നെ ഒരുപാട് സഹോദരങ്ങളുണ്ട്. 4 നേരം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തി എനിക്ക് പരിചയമുണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. 4 നേരം ഖത്തറിൽ 4 നേരം അദ്ദേഹം ഡയാലിസിസ് ചെയ്യുമായിരുന്നു. കുറച്ചു കാലം ഹമദ് അദ്ദേഹത്തിന് പ്രാക്ടീസ് കൊടുത്തു, പിന്നെ സ്വന്തമായി വീട്ടിൽ ചെയ്യുന്നു. ഒന്നാലോചിച്ച് നോക്ക്, നമ്മൾ ഈ ആളുകളുണ്ടല്ലോ, നമ്മൾ കുടിക്കുന്ന വെള്ളം ഇത്രയും ചൂടുള്ള സമയമാണെങ്കിൽ പോലും അവർക്ക് വെള്ളം കുടിക്കാൻ ഒരു അംശം, ഒരു ശതമാനം വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ അവർക്ക് പ്രയാസം ഉണ്ടാവും. നമ്മൾ ഈ വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുക, പടച്ചോനെ എത്ര വലിയ നിയമത്താണ് വെള്ളം. വേറെ ജ്യൂസോ മറ്റോ കാര്യങ്ങളൊന്നുമല്ല, ഒരു വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ, ആവശ്യത്തിന് കുടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് നിയമത്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. ഇനി ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. നമ്മൾ ചെറിയ പുളി ഉപ്പെന്നൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ ഭക്ഷണം ഒഴിവാക്കുമ്പോൾ ചിന്തിക്കുക, നമുക്ക് ചുറ്റിനും നമ്മുടെ നാടിനും നമ്മുടെ ബന്ധുക്കളിലും എത്ര ആൾക്കാരുണ്ടെന്നറിയോ? ട്യൂബ് വഴി ലിക്വിഡായി ഒന്ന് നാവിൽ ഈ ഭക്ഷണം ഒന്ന് നാവിൽ രുചിച്ച് ഒന്ന് പല്ലുകൊണ്ട് ചവച്ചരച്ച് കഴിക്കാൻ അവർ കാലങ്ങളായി കൊതിക്കുകയാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് തിരിച്ചറിയുന്നില്ല. നമ്മളിത് കൊള്ളൂല, അത് മറ്റേതാണ്, ഓൾക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാക്കാൻ അറിയുള്ളൂ, ഈ കുറ്റങ്ങൾ മാത്രം. പക്ഷേ ഇതൊക്കെ നാവ് കൊണ്ട് രുചിച്ച് ചവച്ചരച്ച് കഴിക്കുക എന്നുള്ള നിഅമത്തിനെ നമ്മൾ തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഒരു വിശ്വാസി നമുക്കുള്ള നിഅമത്ത്, ആഫിയത്തിനെ തിരിച്ചറിയുക. അങ്ങനെ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അവൻ റബ്ബുമായി അടുക്കുക തന്നെ ചെയ്യും. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അയാൾ രോഗിയായി കിടക്കുകയാണ്. അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തിട്ട് പറയാണ്, അലാ കുൻത തദ്ഉ അൽ ആഫിയ, നീ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യാറുണ്ടായിരുന്നില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ 4 വിരലുകൾ, തള്ളവിരൽ ഒഴിച്ച് 4 വിരലുകൾ ചേർത്ത് വെച്ചിട്ട് പറയാണ്, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വആഫിനി വർസുഖ്നി. എന്തൊക്കെയാണ്? അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വആഫിനി വർസുഖ്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈ 4 കാര്യങ്ങളും നിങ്ങൾ റബ്ബിനോട് ചോദിച്ചാൽ ദുനിയാവും ആഖിറവും നിങ്ങൾക്ക് കിട്ടിയെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്, പടച്ച റബ്ബ് എനിക്ക് നൽകിയ വേറൊന്നും വേണ്ട, വീടോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട, വഫി അൻഫുസിക്കും, നമ്മളിലുള്ള റബ്ബ് നൽകിയ ആഫിയത്ത് എന്ന നിഅമത്തിൻ്റെ വില, അതിൻ്റെ പ്രാധാന്യം നമ്മളൊന്ന് തിരിച്ചറിഞ്ഞാൽ മതി. അതുകൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ. നിങ്ങൾ അള്ളാഹ് നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തെ നിങ്ങൾ എണ്ണാൻ ശ്രമിച്ചാലുണ്ടല്ലോ, എണ്ണി തിട്ടപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം നമ്മുടെ സ്വന്തം ശരീരത്തിൽ ഒരു മുടിയുടെ വിഷയത്തിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് നമ്മൾ തിരിച്ചറിയുക, ഇത് നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റബ്ബിനോട് ഈ ആഫിയത്ത് ചോദിക്കുന്നവനാകണം. മാത്രമല്ല, ഈ ലഭിച്ച ആഫിയത്ത് നാളെ റബ്ബ് നമ്മളോട് ചോദിക്കും എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. റബ്ബ് നിനക്ക് ആഫിയത്ത് തന്നില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയാണ്, പരലോകത്ത് ചെല്ലുമ്പോൾ ഒരാളോട് റബ്ബ് ചോദിക്കുന്ന ആദ്യമാദ്യം ചോദ്യങ്ങളിൽ ഒന്നാണ് അലം നുസഹിലക, നിനക്ക് ഞാൻ ആഫിയത്ത് തന്നില്ലേ, ആരോഗ്യം തന്നില്ലേ എന്ന ചോദ്യമാണ്. നിനക്ക് ഞാൻ ആരോഗ്യം തന്നില്ലേ എന്ന ചോദ്യമാണ്. ഈ ആരോഗ്യം നമുക്ക് തന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടി വിനിയോഗിച്ചു? ആ റബ്ബിന് തൃപ്തിയുള്ള രൂപത്തിൽ നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഓരോരുത്തരും നമ്മൾ ചിന്തിക്കുകയും മറുപടി കാണുകയും ചെയ്യേണ്ട വിഷയമാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, എത്ര ദുആ ചെയ്തിട്ടും എനിക്കത് കിട്ടിയില്ല, എൻ്റെ കച്ചവടത്തിൽ ലാഭമില്ല, ഞാൻ ഉദ്ദേശിച്ചതുപോലെ പറഞ്ഞ സമയത്ത് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ജവാബ് കിട്ടില്ല എന്നൊന്നും നമ്മൾ നിരാശപ്പെടേണ്ട. നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് നോക്കുക. നമുക്ക് റബ്ബ് വലിയ നിഅമത്തായ ഈ ആഫിയത്ത് തന്നില്ലേ, അതിൽ തൃപ്തി അടയുക, റബ്ബിനോട് അതിന് നന്ദി കാണിക്കുക. പടച്ചറബ വിഭാഗത്തിൽ നാം ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചറബെ, നമ്മളുടെ കൂട്ടത്തിൽ ഒരുപാട് സഹോദരി സഹോദരങ്ങൾ രോഗം കൊണ്ട് ഇതുപോലെ മരുന്നുകൾ കഴിച്ച് വേദനകൾ കടിച്ചമർത്തി ഇന്ന് തന്നെ ഒരു സഹോദരി ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വേദന കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ദുആ ചെയ്യണേ. ഹോസ്പിറ്റലിൽ പോയി 2 തവണ പോയി ഇഞ്ചക്ഷൻ ചെയ്തു, ട്രിപ്പിട്ടു, എന്നിട്ട് വേദന പോകുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്രയോ ആളുകൾ ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ സമയത്ത് തന്നെ നമ്മുടെ റൂമിലുള്ളവരോ നമുക്ക് പരിചയമുള്ളവരോ വേദന സഹിക്കാൻ കഴിയാതെ ക്യാൻസർ രോഗമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അസുഖങ്ങൾ കൊണ്ടോ എത്രയോ ആളുകൾ കരയുന്നുണ്ടെന്നറിയോ? കിടക്കാനും നിൽക്കാനും ഇരിക്കാനും പറ്റാത്തവരുണ്ട്. പക്ഷെ റബ്ബ് നമുക്ക് നമ്മുടെ ശരീരത്തിൽ തന്ന ഈ ആഫിയത്ത് എന്ത് ചെയ്തു നമ്മൾ അള്ളാന്റെ മുമ്പിൽ? സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ഒരു അന്ധനായൊരു സ്വഹാബിയുണ്ട്, അറിയോ? അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം. പഠിച്ചു വെക്കണം നമ്മൾ. ഒരായത്ത് വിശുദ്ധ ഖുർആന്റെ അവതീർണമായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകൾക്ക് ഉയർന്ന ദർജ കൊടുക്കും. കാരണം അവർ വെറുതെ ഇരിക്കുന്നവരല്ല, അവർ പണിയെടുക്കുന്നവരാണ്, അള്ളാഹിൻ്റെ ദീനിനു വേണ്ടി ഇറങ്ങുന്നവരാണ്. അപ്പോൾ ഈ അന്ധനായ ഈ സ്വഹാബിക്ക് മനസ്സിലൊരു വിഷമം, പഠിച്ചോനെ എനിക്ക് മറ്റുള്ളവർ ഇറങ്ങുന്നത് പോലെ ഇറങ്ങാൻ പറ്റില്ലല്ലോ. നേരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അള്ളാഹിൻ്റെ റസൂലെ എനിക്ക് കാഴ്ചയില്ലല്ലോ, അതുകൊണ്ട് മറ്റുള്ളവർ ഇറങ്ങുന്നത് പോലെ എനിക്ക് വരാൻ പറ്റില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷമം അള്ളാഹുവിലേക്ക് ഉയർത്തുന്നു. പടച്ച റബ്ബ് ആയത്തൊന്നുകൂടി അതിലൊരു ഭാഗം ഗൈറു ഉലിൽ ദറർ, പടച്ച റബ്ബ് അനുവദിച്ച കാരണമുള്ളവർ ഇതിൽ നിന്നൊഴിവാണ്. അദ്ദേഹത്തിന് അപ്പോഴാ സന്തോഷമായത്. ആലോചിച്ച് നോക്ക്, നമ്മൾ നമുക്കുള്ള എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിൽ അത് വെച്ച് ഈ ഇബാദത്തിൽ നിന്ന് മാറിക്കാനാണ് ശ്രമിക്കുക. പക്ഷെ സ്വഹാബത്ത് അങ്ങനെ ആയിരുന്നില്ല. പടച്ചോനെ എനിക്കതിന് കഴിയില്ലല്ലോ എന്ന വിഷമം അവർക്കുണ്ടാവുകയാണ്. അതായിരുന്നു അവരുടെ ചിന്ത.
അതുപോലും പ്രതിഫലമാക്കി മാറ്റാൻ അവർ ശ്രമിക്കുകയാണ്. നമുക്കുള്ള എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ ആഫിയത്തിൻ്റെ കുറവുകളോ പടച്ച റബ്ബിനോട് പറഞ്ഞ് അത് പ്രതിഫലമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. ഈ രൂപത്തിലായിരിക്കണം നമ്മൾ അസുഖങ്ങളെയും നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുമ്പോഴും നമ്മൾ കാണേണ്ടത്. റബ്ബിനോട് ആവശ്യപ്പെടുക, അള്ളാഹുമ്മ അജ്ർനി ഫി മുസീബത്തി, പടച്ചോൻ എനിക്ക് ബാധിച്ചു, എനിക്ക് നടക്കാൻ കഴിയുമായിരുന്നു, എനിക്ക് ആരോഗ്യമുണ്ടായിരുന്നു, ഇതൊക്കെ നഷ്ടപ്പെട്ടല്ലോ ഇപ്പോൾ, അതുകൊണ്ട് എനിക്ക് ഈ ബാധിച്ച വിപത്തിൽ, ഞാൻ സഹിക്കുന്ന വേദനയിൽ, ഈ അസുഖത്തിൽ എനിക്ക് പ്രതിഫലം നൽകണേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കുകയും വേണം. പടച്ച റബ്ബ് ആ വിഭാഗത്തിൽ നാം ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സഹോദരി സഹോദരൻ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർ, അവരുടെ എല്ലാ അസുഖങ്ങളും എല്ലാ വേദനകളും ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ ശമനം നൽകി ഏറ്റവും നല്ല ആരോഗ്യവും സൗഖ്യമുള്ളവരായി മാറ്റി തരുമാറാകട്ടെ. നമുക്കും അതുപോലെ റബ്ബിൻ്റെ ഈ ദുനിയാവിൽ ആരോഗ്യത്തോടുകൂടി അള്ളാഹ്ക്ക് തൃപ്തിയുള്ള അമലുകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ആഫിയത്തും സിഹത്തും പടച്ച റബ്ബ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب، إنك أنت الوهاب، إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد والحمد لله رب العالمين. പ്രിയമുള്ള